മരുന്ന് മാറി കുത്തിവെച്ചെന്ന പരാതിയുമായി വീട്ടമ്മ. മാട്ടുക്കട്ടയിലെ സ്വകാര്യ ആശുപത്രിക്കെതിരെയാണ് കാഞ്ചിയാർ കോവിൽമല ആറ്റുചാലിൽ റിൻസി സെബാസ്റ്റ്യൻ പരാതിയുമായി രംഗത്ത് വന്നത്. ആശുപത്രി അധികൃതർ തെറ്റുതിരുത്താൻ തയ്യാറാവാത്തതിനാൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരിക്കുകയാണ് വീട്ടമ്മ.
കഴിഞ്ഞ ഏപ്രിൽ 27-നാണ് മാട്ടുക്കട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഞരമ്പിൽ കുത്തിവെക്കേണ്ട മരുന്ന് മസിലിൽ കുത്തിവെച്ചത്. ഇതിനാൽ കുത്തിവെച്ചിടത്ത് പഴുക്കുകയും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടിയും വന്നു. റിൻസിയുടെ തുടർ ചികിത്സയ്ക്കുള്ള പണം നൽകാമെന്ന് മാട്ടുക്കട്ടയുടെ ആശുപത്രി അധികൃതർ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇവർ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറി. ആശുപത്രിയിലെ പിഴവ് റിൻസിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ദുരിതവും ഉണ്ടാക്കിയതായും റിൻസി പറഞ്ഞു.
ചെന്നപ്പോൾ എനിക്ക് രണ്ട് ഇഞ്ചക്ഷനുമായി വേണ്ടി രൂപ ഡോക്ടർ തന്നു. ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ സെക്കൻഡിൽ തന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടും വേദനയും തുടങ്ങി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കരച്ചിലായി, പനി കൂടി. ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം അത് ഇൻഫെക്ഷൻ ആയതാണ്, അത് കീറണം, പിറ്റേ ദിവസം ഞങ്ങൾക്ക് മുടക്കായി. എന്നും വണ്ടി വിളിച്ചാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നീ ഇവിടെയും വിളിച്ചു പോയാൽ ഞങ്ങൾക്കെന്നാ, ഇങ്ങനെയൊക്കെയുള്ള തലവേദന പോയെന്നാ ഓർത്ത് ശല്യം പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നേഴ്സും ഡോക്ടറും കൂടെയുള്ള സംഭാഷണമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇപ്പം 3 മാസം എടുക്കും പഴയ പോലെ ഈ മുറിവ് ഓക്കെ ആയി വരണമെങ്കിൽ.
റിൻസിക്കുണ്ടായതുപോലെ ഇവിടെ എത്തിയ പലർക്കും ഇത്തരം അനുഭവം ഉണ്ടായതായും റിൻസി പറയുന്നു. പിഴവ് വരുത്തിയ ആശുപത്രി അധികൃതർക്കെതിരെ ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. വാർത്താ സമ്മേളനത്തിൽ പരാതിക്കാരിയായ റിൻസി, ഭർത്താവ് സെബാസ്റ്റ്യൻ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.